ഹലോ പ്രിയ സുഹൃത്തുക്കളെ, സ്പെയിനിലെ ബാർസലോണയിലുള്ള ജനങ്ങൾ അവിടെ ടൂറിസ്റ്റുകൾക്കെതിരെ പോരാടുകയാണ്. യെസ്, അവർ Protest ചെയ്യുകയാണ്, നിങ്ങൾ തിരിച്ചു വീടുകളിലേക്ക് മടങ്ങിപ്പോവുക, ഇവിടെ നിൽക്കരുതെന്നും പറഞ്ഞുകൊണ്ട്. ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ മനസ്സിലാവും ഇത് ഹെയ്റ്റ് ആണെന്ന്. പക്ഷേ കുറച്ച് അറിഞ്ഞ് ചിന്തിക്കുമ്പോൾ അവിടെ ചില കാര്യങ്ങൾ മനസ്സിലാക്കുവാനുണ്ട്. സോ കാര്യത്തിലേക്ക് കടക്കാം. സ്പെയിനിലുള്ള ബാർസലോണയിലെ ജനങ്ങളും മറ്റു ടൗണിലൊക്കെ ഇതുണ്ടെന്നാണ് അറിഞ്ഞത്. കുറച്ച് ചെറിയ കൂട്ടം ആളുകളാണ്, അവർ പ്രൊട്ടസ്റ്റേഴ്സാണ്. അവർ Protest ചെയ്യുന്നത് ടൂറിസ്റ്റുകൾക്കെതിരെയാണ്. ടൂറിസ്റ്റുകൾ അവിടെ വരരുത്, അവർ തിരികെ പോകണം, അവർ ടൂറിസ്റ്റുകൾ അവിടെ വരരുത്. കാരണമായി പറയുന്നത് ടൂറിസ്റ്റുകൾ വരുന്നത് കൊണ്ട് അവിടുത്തെ കോസ്റ്റ് ഓഫ് ലിവിങ് കൂടുകയാണ്. കാരണം ടൂറിസം വളരുമ്പോഴത്തേക്കും നാടും വളരും. പക്ഷേ അതേസമയം നാട്ടിലെ കോസ്റ്റ് ഓഫ് ലിവിങ് കൂടുകയാണെന്നും ഞങ്ങളെപ്പോലെ ലോക്കൽസ് സാധാരണ ജനങ്ങൾക്ക് അവിടെ താമസിക്കാൻ കഴിയുന്നില്ലെന്നുമാണ് അവിടുത്തെ സാധാരണക്കാർ പറയുന്നത്. ഇതിനെ തുടർന്ന് അവരുടെ മുൻ മേയറായിട്ടുള്ള ജോഡി ഹീറോ പറഞ്ഞത് ടൂറിസം സെക്ടറിന് റീവർക്സ് വേണമെന്നാണ്. ടൂറിസം സെക്ടറിലുള്ള ഒരു പ്രോഫിറ്റ് ഈക്വലായിട്ട് കൺട്രി മൊത്തം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. അവിടുത്തെ വൈസ് പ്രസിഡന്റ്, അതായത് ടൂറിസം ലോബിയുടെ വൈസ് പ്രസിഡന്റ് പറയുന്നത് ഈ Protest ചെയ്യുന്ന സ്പെയിനിലെ ആളുകൾ അവർ ലിമിറ്റ് ക്രോസ് ചെയ്യുവാണെന്നും ടൂറിസ്റ്റുകൾക്കെതിരെ ഇത്ര രീതിയിൽ മോശമായി പെരുമാറാൻ പാടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നിരുന്നാലും ജനങ്ങൾ പറയുന്നത് അവരുടെ കോസ്റ്റ് ഓഫ് ലിവിങ് കൂടുകയാണെന്നാണ്. എങ്ങനെയുണ്ടെങ്കിൽ ജനങ്ങളെ വേണം ആദ്യമായി നോക്കാൻ ഞാൻ പറയുള്ളൂ. പുറത്തുനിന്ന് വരുന്നവർ ടൂറിസത്തിനേക്കാളും കൂടുതൽ അത്യാവശ്യം അവിടുത്തെ ആളുകൾ സ്മൂത്ത് ആയിട്ടുള്ള പോക്കാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഗവൺമെൻറ് തീർച്ചയായിട്ടും അവിടെയുള്ള ആളുകളുടെ ജീവിതത്തിന് ഒരു സേഫ്റ്റി ഉറപ്പുവരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഇന്നത്തെ news നിങ്ങൾ അറിയിക്കാൻ കഴിഞ്ഞാൽ സന്തോഷമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.